കൊച്ചിയിലുള്ളവർ കാണേണ്ട ഒരു വാർത്തയാണ് ഇന്ന് മറുനാടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
O L എക്സിൽ പരസ്യം കണ്ടു, ഇങ്ങനെ വീട് ലീസിന് കൊടുക്കുന്നുണ്ടെന്ന്. മെയിൻ്റനൻസ് ചെയ്ത് എനിക്ക് വീട് തരാമെന്ന് പറഞ്ഞ് ഞാൻ അവകയിൽ അഡ്വാൻസ് കൊടുത്തതാണ് ഈ പൈസ. അതെല്ലാം ബാങ്ക് ത്രൂ ആണ് കൊടുത്തേക്കുന്നത്. എഫ് I R അല്ലാതെ ഞാനൊരു ഒരു മാസം അന്വേഷിച്ച് എന്തായി കോടതിയിൽ പോയോ എന്നുള്ള കേസ് അന്വേഷിച്ചപ്പോൾ ഈ ഒരു ബാങ്കിന് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പതുക്കെ കാര്യങ്ങൾ അങ്ങോട്ട് നിലച്ചമട്ടായി. ഇയാൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലൊന്നും ആരും പുറത്തും കാണില്ല, രാത്രിയിലൊക്കെയാണ് യാത്രയും. അത് ബാറിൽ പോയിരുന്ന് കള്ളുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാത്രിയിലാണ് നടക്കുന്നത്. പത്ത് പതിമൂന്നോളം കേസ് ചെക്ക് കേസുകൾ ഇവൻ്റെ പേരിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഇവൻ്റെ വൈഫിൻ്റെയും കൂടെ പേരിൽ.
എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇപ്പോൾ അഞ്ചാറ് കൊല്ലമായി. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. ഇയാൾക്ക് പറ്റിക്കൽ തന്നെയാണ്. എന്നോട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തരാ തരാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
മരട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം ഇയാളുടെ അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമസ്കാരം. കൊച്ചിയിലുള്ളവർ കാണേണ്ട ഒരു വാർത്തയാണ് ഇന്ന് മറുനാടൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. jeevan_thomas എന്നയാളുടെ തട്ടിപ്പിന് ആരും ഇരയാകരുത്. ഇയാളുടെ വീട് ലീസിന് നൽകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളുടെ കയ്യിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. അത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ഒരാളാണ് jaison_thomas എന്ന എറണാകുളം സ്വദേശി. അദ്ദേഹത്തിൻ്റെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വീട് ലീസിന് നൽകാമെന്നും പറഞ്ഞ് jeevan_thomas തട്ടിയെടുത്തത്. പിന്നീട് പണവുമില്ല. പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. പോലീസുകാരൊക്കെ ഇയാളുടെ അടുത്ത സുഹൃത്തുക്കളാണ്. മരട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം ഇയാളുടെ അടുത്ത സുഹൃത്തുക്കളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും jaison_thomas നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
അതായത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ എനിക്ക് ഈ ഒ എൽ എക്സ് വഴിയായിട്ട് പരസ്യം കണ്ടു. ഞാൻ അല്ലാതെ ബ്രോക്കർ വഴിയായിട്ട് വീട് നോക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഒ എൽ എക്സിൽ പരസ്യം കണ്ടു, ഇങ്ങനെ വീട് ലീസിന് കൊടുക്കുന്നുണ്ടെന്ന്. അതുവഴിയായിട്ട് ഞാൻ വന്ന് അന്വേഷിക്കുകയും അപ്പോൾ ഈ ആൾ വേറെ വീട്ടിലാണ് താമസം. പുള്ളിയും ഭാര്യയും നാല് മക്കളുമുണ്ട്. അപ്പോൾ നമ്മൾ ആ പുള്ളിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കണ്ട്, പുള്ളി വീടിന് മെയിൻ്റനൻസുണ്ട്, പിന്നെ ഒരു പത്ത് ലക്ഷത്തിനും വീട് മൂന്ന് പോർഷനാണ്, മുകളിൽ രണ്ട് ആൾക്കാർ എട്ട് ലക്ഷം രൂപയ്ക്ക് അവരും വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് ലക്ഷത്തിൻ്റെ അവരെ ആൾക്കാരെ പറഞ്ഞു വിട്ട് മെയിൻ്റനൻസ് ചെയ്ത് എനിക്ക് വീട് തരാമെന്ന് പറഞ്ഞ് ഞാൻ അവകയിൽ അഡ്വാൻസ് കൊടുത്തതാണ് ഈ പൈസ. അതെല്ലാം ബാങ്ക് ത്രൂ ആണ് കൊടുത്തേക്കുന്നത്. കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ടും ഇവർ ആ ഇവർക്ക് താമസിച്ചുകൊണ്ടിരുന്ന ആൾക്ക് പൈസ കൊടുക്കുകയോ അല്ലാതെ അവരെ മാറ്റാനുള്ള പരിപാടി ഒന്നും കാണാത്തപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പൈസ തിരിച്ചു തന്നേരെ, കാരണം ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഓൾറെഡി എനിക്ക് മാറേണ്ട സമയമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ യാതൊരു അനക്കവും ഇല്ല. പൈസ തിരിച്ചു തരാനും പുള്ളി അടുത്ത ആൾ വരുമ്പം പൈസ തരുമ്പം തരാമെന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ മരട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു, എഫ് I R ഇട്ടു. എഫ് I R ഇടാൻ അവരാദ്യം സമ്മതിക്കില്ലായിരുന്നു. എന്താണെന്ന് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സിവിൽ കേസാണ്, അതുകൊണ്ട് അവർക്കതിൽ വലിയ റോളില്ലായെന്നും പറഞ്ഞ് അവരത് എടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി അസിസ്റ്റൻറ്റ് കമ്മീഷണറെ കണ്ടു, സൗത്ത് നമ്മുടെ തേവരയിൽ പോയി.
അത് അദ്ദേഹമാണ് പറഞ്ഞിട്ട് എഴുതി തന്നിട്ടാണ് ഇവിടുന്ന് കേസിട്ട് എഫ് I R ഇട്ടത്. എഫ് I R ഇട്ടല്ലാതെ ഞാനൊരു ഒരു മാസം അന്വേഷിച്ച് എന്തായി കോടതിയിൽ പോയോ എന്നുള്ള കേസ് അന്വേഷിച്ചപ്പം ഈ ഒരു ബാങ്കിന് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പതുക്കെ കാര്യങ്ങൾ അങ്ങോട്ട് നിലച്ച മട്ടായി. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് നടന്നില്ല. ഈ പത്ത് ലക്ഷം കിട്ടാനുള്ള ആൾ അവരമ്മയും മകനും അവരെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത നാളിൽ ഈ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അതും ഇവിടുത്തെ കൗൺസിലറൊക്കെ ഇടപെട്ട് കുറച്ച് നാൾ താമസിപ്പിച്ചു. ഇപ്പോൾ ആ വീടത് കഴിഞ്ഞിട്ട് ഇത് ബാങ്കിൽ ബാങ്കിൽ ആൾ സെറ്റിൽ ചെയ്തിട്ട് അവരെ വീട് കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ
പൈസ തരുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായി.
പൈസ തരുന്ന കാര്യത്തിൽ ഒരു തീരുമാനമില്ല. ഈ ആൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പകലൊന്നും ആരും പുറത്തും കാണില്ല, രാത്രിയിലൊക്കെയാണ് യാത്രയും. അത് ബാറിൽ പോയിരുന്ന് കള്ളുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രാത്രിയിലാണ് നടക്കുന്നത്.
ഇയാൾ വേറെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ട്?
വേറെ എനിക്ക് എൻ്റെ അറിവിലിപ്പം വേറെ ആൾ ഒരു എട്ട് ലക്ഷം രൂപ കൊടുക്കാനുള്ളത് എനിക്കറിയാം. പിന്നെ പലരും ഇവിടെ വന്നിട്ട് ഇവനെ അന്വേഷിച്ച് വരാറുണ്ട് ഈ വീട്ടിൽ പൈസ കിട്ടാനുള്ള ആൾക്കാർ. അത് ലക്ഷങ്ങളാണ്. പിന്നെ എനിക്കറിയാവുന്നത് നമ്മുടെ ഗോകുലം ചിട്ടി ഇവിടെ മരട് ബ്രാഞ്ചിൽ അവിടെ ചെക്ക് കേസ് ഉണ്ടെന്നറിയാം. അവിടെ നമ്മുടെ സൊസൈറ്റിയിൽ മരടിലെ സൊസൈറ്റിയിൽ ഇതുപോലെ ചെക്ക് കേസുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പം ഞാനൊരു ഒരു അഡ്വക്കേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞ പത്ത് പതിമൂന്നോളം കേസ് ചെക്ക് കേസുകൾ ഇവൻ്റെ പേരിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഇവൻ്റെ വൈഫിൻ്റെയും കൂടെ പേരിൽ.
എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീടാണ് ഇയാൾ ലീസിന് നൽകാമെന്ന് പറഞ്ഞത്. ഇതിൻ്റെ താഴത്തെ നില ലീസിന് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ജെയ്സന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അതിനുശേഷം വീടുമില്ല, ആ പണവും നൽകിയില്ല.
എൻ്റെ പേര് ജയലാലി. ഞാൻ ഇയാളുടെ വീട് പണിക്ക് വേണ്ടി പൈസ കൊടുത്തു. എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇപ്പോൾ അഞ്ചാറ് കൊല്ലമായി. ഇയാളെ വിളിച്ചിട്ട് ഫോണും എടുക്കണില്ല, ഒന്നും എടുക്കണില്ല. ഇയാളുടെ വീട് പുതിയതായിട്ട് കണ്ടുപിടിച്ച്. ഇയാൾക്ക് പറ്റിക്കൽ തന്നെയാണ്. എന്നോട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് തരാ തരാമെന്ന് പറഞ്ഞിട്ട് ഇതേവരെ പിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാനില്ല. ഇപ്പം ഞങ്ങൾ അയാളുടെ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് എപ്പോഴാണ് പോകണമെന്ന് നമുക്കറിയില്ല.
ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
ചോദിക്കുമ്പോൾ തരാം, വീട് വിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. വീടും വിറ്റ് എല്ലാം കഴിഞ്ഞിട്ടും പുള്ളി നമ്മുടെ അടുത്ത് വന്നിട്ടില്ല ഇതുവരെ. വിളിക്കുമ്പോഴൊന്നും എടുക്കണ്ട. ജസ്റ്റ്
എന്തൊക്കെ പണി ഇവിടെ നടത്തി ചേട്ടാ?
ഞാനിവിടെ പ്ലംബിങ്ങിൻ്റെ എല്ലാ വർക്കും ചെയ്തതാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തായിട്ടാണ് ഇത് ഇടപാടൊക്കെ ചെയ്തത്.
എത്ര വർഷമായി?
ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായി. അഞ്ചല്ല കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കൊടുത്തതിൻ്റെ രേഖകളുണ്ട്. അവൻ്റെ അപ്പൻ്റെ ചെക്കുണ്ട്, ഭാര്യയുടെ ചെക്കുണ്ട്, അവൻ്റെ ചെക്കുണ്ട്, അതൊക്കെ തന്നിട്ടുണ്ട് അവർ.
കേസിന് പോയില്ല.
കേസിന് പോയില്ല, നമ്മൾ വെറുതെ പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും ഇവൻ വിളിക്കുമ്പോൾ തരാ തരാന്നാണ് പറയണത്. ഇതേവരെ തന്നിട്ടില്ല.
മരട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും പോലീസ് എഫ് I R ഇടാൻ ആദ്യം വിസമ്മതിച്ചു എന്നാണ് ജെയ്സൺ പറയുന്നത്. പിന്നീട് എ സി പി ഇടപെട്ടതോടു കൂടിയിട്ടാണ് എഫ് I R ഇട്ടത്. മരട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ വീട്ടിലിരുന്ന് മദ്യപിച്ചിട്ടുണ്ട് എന്ന് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസിൻ്റെ ഒരു അവിശുദ്ധ ബന്ധമാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാൻ തയ്യാറാവാത്തതെന്നാണ് ഈ നാട്ടുകാരുൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും ഈ ജീവൻ തോമസിനെ എല്ലാവരും ഒന്ന് നോക്കിയിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചിത്രം കാണുന്നുണ്ട്, ഇത് നോക്കിയിരിക്കുക. ഇങ്ങനെയുടെ തട്ടിപ്പിലാരും വീഴാതിരിക്കുക, പണം നഷ്ടപ്പെടാതിരിക്കുക. വീട് ലീസിന് നൽകാമെന്ന് പറഞ്ഞാണ് ലക്ഷങ്ങൾ ഇയാൾ തട്ടിയെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വീടും തരത്തില്ല, അതുപോലെ പണവും കിട്ടില്ല. സൂക്ഷിക്കുക, ആരും തട്ടിപ്പിൽ വീഴാതിരിക്കുക. എന്തായാലും കൂടുതൽ നിയമ നടപടിയുമായി ആ, ജെയ്സൺ പോകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.